Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അമ്മയുടെ പിറന്നാളായിരുന്നു. അതായത് 60-ാം പിറന്നാളായിരുന്നു. നമ്മളിപ്രാവശ്യം വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ മാത്രമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. കാരണം ഇടദിവസമായിരുന്നു പരിപാടി. എല്ലാവർക്കും ജോലിയും സ്കൂളുള്ള ദിവസമായിരുന്നു. അത് കാരണം നമ്മൾ ചെറിയ തോതിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആൾക്കാർ മാത്രം, മക്കൾ മാത്രമായിട്ടുള്ളൊരു ആഘോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയാകുമ്പോൾ കുറച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി സദ്യ കഴിച്ചു. ഇതിപ്പോൾ നൈറ്റാണ് കേട്ടോ നമ്മൾ എല്ലാവരും കൂടി ആഘോഷിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ചെറിയ സദ്യ വെച്ചു. ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ജോലിക്ക് പോയ കാരണം നമ്മളേറിയിട്ട് കുറച്ച് വെജിറ്റബിൾ, നമ്മൾ സാമ്പാർ, അവിയൽ, അങ്ങനെ കുറച്ച് ഐറ്റംസായിട്ട് നമ്മൾ ചെറിയ സദ്യ ഉണ്ടാക്കി. പായസം നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നില്ല, ചെറിയ അനിയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഇതിൽ സദ്യ വെച്ചു. പിന്നെ നൈറ്റ് പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 7 മണി 7:30 ടൈമിൽ മുറിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ ടൗണിലും തൃശ്ശൂരൊക്കെ പോയി വന്ന് കറങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ കേക്ക് മുറിക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഉണ്ണികൾക്ക് വേഗം ഭക്ഷണം കൊടുത്തു. ഈ കേക്ക് കഴിച്ചവർ ഭക്ഷണം കഴിക്കുന്ന പരിപാടി ചിലപ്പോൾ ക്യാൻസലാവും. അപ്പോൾ അവരുടെ വയറൊക്കെ നിറച്ചിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടി വന്നത്. അപ്പോഴേക്കും നമ്മുടെ ഇക്രൂം വന്നു, അശ്വതിയൊക്കെ വന്നു. അപ്പോൾ ദാ പിള്ളേരെല്ലാവരും കൂടി കുറച്ച് നേരം ഹാളിലൊക്കെ കളിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ അതിനിടയിൽ ചേട്ടനും അവരൊക്കെ ഒന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ നമുക്ക് കേക്ക് മുറിക്കാൻ നോക്കാം.
പിന്നെ അതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. കണ്ണനും ചേച്ചിയും കൂടിയിട്ടാണ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ണൻ ഇവള് ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ കണ്ണൻ പറയാണ് പിറന്നാൾ, അച്ഛമ്മയുടെ പിറന്നാളെന്ന് പറയാണ്. അതാണ് അവർ ചിരിച്ചത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള തിരക്കായി. അച്ഛമ്മയ്ക്ക് സാരിയാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നവനീതിൻ്റെ വക ഗിഫ്റ്റും കൊടുത്തു. അപ്പോൾ അതാ ഫോട്ടോ എടുക്കുമ്പോൾ അവനെന്താ അറിയില്ല, അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരു സങ്കടം വരില്ലേ, എന്താ അറിയില്ല, മുഖത്തൊരു ക്ഷീണമുണ്ട്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്, നാണായിട്ടാണ് പറയണത്. അപ്പോൾ അച്ചാച്ചൻ പറയുക, നീ ഉഷാറായിട്ട് പറയും, ഇങ്ങോട്ട് നോക്കി. ആ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാവരും കേക്ക് കഴിക്കലും അതിൻ്റെ തിരക്കാണ്. അപ്പോൾ പിന്നെ അതാ കുറച്ച് നേരം നമ്മൾ പാട്ട് വെച്ച് എല്ലാവരും കൂടി ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അച്ചാച്ചനും ഡാൻസ് കളിക്കുന്നുണ്ട്, മക്കളും ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇനി ഭക്ഷണം കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ പിന്നെ പിള്ളേർ പാട്ട് വയ്ക്കണതിൻ്റെ ഒപ്പം നമ്മുടെ അച്ചാച്ചനും ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണാണ് ഇപ്പോൾ ഡാൻസ് കളിക്കാനുള്ളത്. ആൾ പാട്ട് വെച്ചപ്പോൾ ഫുൾ ഡാൻസാണ്. അപ്പോൾ ഈ ചേച്ചിയും നവനീതും അവിടെ ടിവിയുടെ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്, ഒപ്പം കണ്ണനും കളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ ഒരു രസം തന്നെയാണ്. അപ്പോൾ ബർത്ത്ഡേ ഞങ്ങൾ വലിയ കാര്യമായിട്ട് ഇപ്രാവശ്യം ആഘോഷിച്ചില്ല. 60-ാം പിറന്നാളായിരുന്നു കേട്ടോ അമ്മയുടെ. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ജോലിയുള്ള കാരണം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സദ്യ ഉണ്ടാക്കി. ഞങ്ങൾ പായസം, പരിപ്പ് പായസമായിരുന്നു കേട്ടോ, അത് മേടിച്ചു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിച്ചു. വൈകിട്ട് ഞങ്ങളിതാ ഫുഡ് മേടിച്ചു. ഫുഡ് മേടിച്ച് എല്ലാവരും കൂടി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി രാത്രി ഫുഡ് എല്ലാവരും കൂടി കഴിച്ചു. കുറച്ച് ഒരു കേക്കും കൂടി മുറിച്ചു. അപ്പോൾ ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു സന്തോഷമല്ലേ, എല്ലാവരും കൂടി, മക്കളെല്ലാവരും കൂടി. അപ്പോൾ അങ്ങനെ നമ്മുടെ പിറന്നാൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. രാത്രി നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ചിക്കൻ, മീൻ, ബീഫ്, പോർക്ക്, പിന്നെ അവിയൽ, അങ്ങനെ കാളൻ, കുറച്ച് ഐറ്റംസാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഉള്ളത് രാത്രിയല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.